വർഷങ്ങളായി എനിക്ക് ആത്മബന്ധമുള്ള ഒരു എൻ്റെ ഒരു ആത്മാർത്ഥ അനുജനും എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ്റെ മോനും കൂടെയാണ് ശ്രീ രാജീവ്. വർഷങ്ങൾക്ക് മുന്നേ രാജീവിനെ രാജീവും രാജീവിൻ്റെ അച്ഛനും കളിച്ച നാടകം ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ, അതെ അതെ.
അപ്പോൾ അതെ, പിന്നെ ഒരു വായനശാലയ്ക്ക് വേണ്ടി ആ നാടകം ചെയ്ത് അത് നല്ല ഭംഗിയായിട്ട് കളിച്ച് വന്ന ഒരു നാട നാടകമാണ്. അതിനോടൊപ്പം ഗിൽബർട്ട് സണ്ണി എന്ന് പറഞ്ഞാൽ എൻ്റെയും രാജീവിൻ്റെയും ഏറ്റവും അടുത്ത സുഹൃത്തും എൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനും പ്രിയപ്പെട്ട കൂട്ടുകാരനുമാണ്. ആ, പിന്നെ ഈ ഗിൽബർട്ട് സണ്ണിയുടെ പല നാടകങ്ങളും രാജീവ് കളിച്ചിട്ടുണ്ട്. ടെലിഫിലിമില്ല, ഈ ഗിൽബർട്ടിൻ്റെ ടെലിഫിലിമുകളിൽ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഗിൽബർട്ട് ഉള്ളപ്പോൾ തന്നെ എന്നെ വിളിച്ചവിടെ നിങ്ങളെ നമ്മളെ രാജീവ് എൻ്റെ ഒരു ടെലിഫിലിം കളിച്ചിട്ടുണ്ട്. ആ അപ്പോൾ അപ്പോൾ എന്നെ സ്വപ്പം പലതും കാണിച്ചിട്ടുണ്ട്. ഗിൽബർട്ടെ ഒരേ ക്ലിപ്പ് കാണിച്ചിട്ടുണ്ട്. പിന്നെ അതായത് നമ്മളെ അവിടെ കുഞ്ഞുങ്ങളെ പയ്യൻ്റെ പേരെന്തോ ആ പ്രസാദ്, പ്രസാദിൻ്റെ കാര്യം, പ്രസാദിനെയും രാജീവിനെയും എല്ലാം ഞങ്ങളെ ആത്മാർത്ഥ സ്നേഹിച്ചാണ്, സ്നേഹിച്ച ഒരു ഒരു മഹാഭക്തിയാണ് ഗിൽബർട്ട്.
പ്രസാദ്.
രാജീവിനെ ഈ നാടകരംഗത്ത് ഏറ്റവും കൂടുതലും നാടകരംഗത്ത് ഈ സീരിയൽ പിന്നെ അത് ടെലിവിഷൻ രംഗത്തും ഏറ്റവും കൂടുതലും ഫീൽ ചെയ്ത സ്ഥാനങ്ങൾ ഏതാണ്?
എന്നെ ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ ഈ നാടകത്തിൻ്റെ എൻ്റെ വക്താക്കൾ എന്നെ യഥാർത്ഥത്തിൽ നാടക നടൻ ആക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ശ്രമിക്കുന്ന രണ്ടാളുകളാണ്. ഒന്ന് കൊട്ടിയം മുകുന്ദനും പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ശ്രീ ഗിൽബർട്ട് സണ്ണി.
ഓ.
ഗിൽബർട്ട് സണ്ണി ഞാൻ എൻ്റെ എൺപത്തി അഞ്ചിൽ മുകുന്ദ മാഷം എൺപത്തി അഞ്ചിൽ തിരുവിളക്കെന്ന് പറയുന്ന നാടകം ഗിൽബർട്ടിൻ്റെ, അതൊരു സാമൂഹിക നാടകമായിരുന്നു. അതിലൊരു നമ്പൂതിരി എന്ന ഈ എനിക്ക് ഈ കുടവയറും ഇതൊന്നുമില്ലാത്ത ഞാൻ ആകെ മെലിഞ്ഞിരിക്കുന്ന ഒരാളാണ്, കൊച്ചു പയ്യൻ. അന്ന് ഞാൻ എൺപത്തി അഞ്ചിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അവിടെ ആ നാടകം ഞങ്ങളുടെ ഉമയനല്ലൂർ ഒരു അമ്പലത്തിൽ കളിക്കുന്നു, നരസിംഹ കോവിലിൽ കളിക്കുന്നു. ഞങ്ങളുടെ ഉമയനല്ലൂരെ നടന്മാരും നടിമാരും അതെല്ലാം അന്ന് മ്യൂസിക്കൊക്കെ ലൈവായിട്ട് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ അന്ന് മുതലാണ് ഞാൻ ആ ഗിൽബർട്ടിനെ പരിചയപ്പെടുന്നത്. അന്ന് ഗിൽബർട്ടായിട്ട് ഞാൻ നേരത്തെ പഠിച്ചിട്ടുള്ളതോ അങ്ങനെ കുട്ടിക്കാലത്ത് കളിച്ച് വളർന്നിട്ടുള്ള ആളൊന്നല്ല. പക്ഷെ അന്ന് മുതൽ ആ കാലം മുതൽ ഈ കാലം അത്രയും ഗിൽബർട്ടിനോടൊപ്പം ഗിൽബർട്ടിൻ്റെ നാടകങ്ങളും ഗിൽബർട്ട് ചെയ്യുന്ന എല്ലാ കലാപരമായ സംഗതികളിലെല്ലാം ഞാൻ ഭാഗമാകായിട്ടുണ്ട്, എന്നെ ഭാഗമാക്കിയിട്ടുണ്ട്.
നാടക പ്രവർത്തനങ്ങൾക്കും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കും ജീവിതം ഉഴിഞ്ഞുവെച്ച് അകാലത്തിൽ പൊലിഞ്ഞുപോയ ഗിൽബർട്ട് സണ്ണിയുടെ മുഖങ്ങൾ നഷ്ടപ്പെടുന്നവർ എന്ന അമച്വർ നാടകത്തിലെ വളരെ വ്യത്യസ്തമായൊരു വില്ലൻ കഥാപാത്രമായി രാജീവ് ജീവിക്കുകയായിരുന്നു.
നോക്കും സുജന, നിന്റെ മുഖമാകെ മാറിയിരിക്കുന്നു. നിന്റെ മുഖം ഇനിയും മാറാൻ ഈ പൗഡർ നിന്റെ ദേഹത്തുനിന്ന് പോഷു.
ഇരുപത്തിയേഴ് ആയുർവേദ മൂലികളടങ്ങിയ സൗന്ദര്യവർദ്ധക പൗഡറാണത്. ആഗോള വിപണിയിൽ സംസ്കരിച്ചെടുത്ത പുതുപുത്തൻ ഉൽപ്പന്നം. ഇത് മേഡ് ഇൻ ഇന്ത്യ അല്ല. പുഷു. പറയൂ പറയൂ പ്രസിഡന്റ്, നിങ്ങളിപ്പോ സുന്ദരനല്ലേ? പറയൂ, പറയൂ. എന്ത് മിണ്ടിപ്പോകരുത്. അത് എനിക്കെന്തെങ്കിലും വളർച്ചയുണ്ടെങ്കിൽ അതിനൊരു അവകാശം പറയാവുന്ന ആളൊന്ന് ഗിൽബർട്ട് സണ്ണിയാണ്, ശ്രീ കൊട്ടിയം മുകുന്ദനുമാണ് കലാരംഗത്ത്. കാരണം അങ്ങനെ ഒരു വളർച്ചയ്ക്ക് നമ്മളെ ഒന്ന് മാറ്റി നിർത്താതെ ആ രംഗത്തൊക്കെ പിടിച്ചുയർത്താൻ വേണ്ടി വലിയ ശ്രമം പരിശ്രമം നടത്തിയിട്ടുണ്ട്. ഇപ്പം നാടകം നമുക്ക് ജീവിതത്തിൻ്റെ ഒരു വലിയ ഭാഗമാണ്. ആളുകൾ ചില ആളുകൾ കളിയാക്കാറുണ്ട്, നാടകമെന്നും പറഞ്ഞ് നടക്കും ഇപ്പോഴും ഇപ്പോഴും നാടകം വേറെ ജോലിയൊന്നുമില്ലേ.
അതെ,
ചില ചില ആളുകൾ നാട്ടിൽ സമ്പത്തുണ്ടാക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ നമ്മൾ
അല്ല, അത് അത്രമുള്ള ആൾക്കാർ അവരെ കുറിച്ചുള്ള ധാരണ എന്താണ്? അവര് എന്നെ ഇന്നലെ ചോദിച്ചൊരു പയ്യൻ നിങ്ങളിതേ രക്ഷപ്പെട്ടില്ലേ, ഇതൊന്നുമില്ല ഈ കടനടിക്ക് അപ്പോ ഫുഡൊന്നുമല്ലല്ലോ. അപ്പം ഇത്തരം സംസാരക്കാരിലേക്ക് ഉള്ള ഒരു പ്രതികരണം എന്താണ്?
പ്രതികരണം ഇങ്ങനെയാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഞാൻ ഞാൻ ഈ പ്രൊഫഷണൽ നാടകം രണ്ട് നാടകം ഞാൻ കളിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ പിന്നെ കലാമണ്ഡലം ഗംഗാധരൻ മാസ്റ്ററുടെ സമ്മതി, അതിലൊരു സെമി വില്ലനായിട്ട് അതിലൊരു ഡയലോഗ് ഉണ്ടെന്ന്, കള്ളവാറ്റുകാരനായ രഘുവരനെ ഇന്നത്തെ സ്റ്റാറ്റസുള്ള രഘുവരൻ മുതലാളെ മുതലാളിയാക്കിയത് ഈ കള്ള വിറ്റിട്ടാന്ന് പറയും.
ആ ആ ആ ആ തങ്ങൾ ചേച്ചി ആ ആ ആ ആ
ഞാൻ നല്ല ഓർമ്മയുണ്ട്, കാരണം കള്ളവാറ്റ നാടകത്തിൻ്റെ ഡയലോഗും എൻ്റെ ഇതൊക്കെ അറിയാലോ. അപ്പോൾ അത് ആ അത് അത് കഴിഞ്ഞിട്ട് ഐഷ നാടകം, ഐഷ നാടകം എന്ന് വെച്ചാൽ ആ കൈനകരി തിയേറ്റേഴ്സ് കളിക്കുകയല്ല, അന്ന് ഞങ്ങൾ കൊല്ലം സംഗീത എന്ന് പറഞ്ഞ ആലപ്പി ബെന്നി മാഷ് അദ്ദേഹത്തിൻ്റെ സ്വന്തമായിട്ട് അദ്ദേഹമാണ് എൻ്റെ സംഗീതമൊക്കെ.
കഴിഞ്ഞില്ലേ? ആ ആ ആ പിന്നെ ആ
ആലപ്പി ബെന്നി മാഷിനെ അറിയാമല്ലോ, എം എസ് ബാബുരാൻ്റെ ഭയങ്കര സംഗീത സംവിധായകൻ.
അയ്യോ അയ്യോ
അവിടെ അദ്ദേഹത്തിൻ്റെ പള്ളിമുക്കിലാണ് ക്യാമ്പ്. ആ ക്യാമ്പിൽ അവിടെ നിന്ന് വയലാർ രാമവർമ്മയുടെ വേഷം ഞാൻ ചെയ്യണം. അന്ന് നമുക്ക് വീട്ടിൽ പട്ടിണിയാണ്, എന്തെങ്കിലും ജോലി ഒക്കെ കഴിഞ്ഞിട്ട് വേണം വൈകിട്ട് റിഹേഴ്സൽ ക്യാമ്പിൽ പോകാനും. അപ്പോൾ അവിടെ ചെല്ലുമ്പം മിക്ക നടന്മാരും എല്ലാം എല്ലാവരും പ്രശസ്തരാണ്. അപ്പോൾ അവർക്കൊന്നും വന്നു തരാൻ പറ്റുന്ന സമയത്ത് അവരുടെ എല്ലാം ഡയലോഗ് എല്ലാം നമ്മൾ റീറൈറ്റ് ചെയ്ത് കൊടുക്കണം, ആ പണിയെല്ലാം നമ്മൾ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ നാടക മ്യൂസിക്കൊക്കെ പിന്നെ നമ്മുടെ ബഷീർ സാറിൻ്റെ സ്റ്റുഡിയോ മ്യൂസിക്കൊക്കെ മ്യൂസിക്കൊക്കെ ചെയ്ത് പാട്ടൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴാണ് ഈ നാടകം ഇദ്ദേഹം ഇത് ലഹ തങ്കരായ മാഷിന് കൊടുക്കുന്നത്.
സംഗീത
ഒരു ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരിക്കുമ്പം ഒരു യോഗത്തിലത് പറഞ്ഞപ്പോൾ പുള്ളി എന്നെ അത് കെട്ടിപ്പിടിച്ചു. കാരണം ലഹരി കളിച്ചോണ്ടിരിക്കുക, ലഹരി ക്ലിക്കായില്ല. അപ്പോഴവർ ഐഷ നാടകം കളിക്കുന്നു. ആ ഐഷ നാടകം കളിച്ചപ്പം അതിലെ ആർട്ടിസ്റ്റിനെ ഒന്നും അവരൊഴിവാക്കിയില്ല. പകരം ഞങ്ങളെപ്പോലുള്ള കുറേ പാവപ്പെട്ട എനിക്കെന്തോ വയലാർ രാമവർമ്മയുടെ വേഷം ചെയ്യാൻ ഈ പറഞ്ഞ കണക്ക് ഭാഗ്യമോ നിർഭാഗ്യമോ ആ വഴി അങ്ങ് പിരിഞ്ഞു പോയതുകൊണ്ട് പ്രൊഫഷണൽ നാടകം നമ്മൾ അവിടെ അവസാനിപ്പിച്ചു.
നിർഭാഗ്യം അതൊക്കെ അതൊക്കെയാണ് ഉം.
കാരണം വീട് പട്ടിണിയാണ്. നമ്മൾ നാട നാടകത്തിന് പോയി കഴിഞ്ഞാൽ വീട്ടിൽ രണ്ട് സഹോദരിമാരും അമ്മയും ഞങ്ങൾ ആകെ ദാരിദ്ര്യം അനുഭവിച്ച് ജീവിക്കുന്നൊരു കാലഘട്ടവും.
അതെ. ഉം. ഉം.
അപ്പോഴതെല്ലാം അവിടെ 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 അവസാനിപ്പിച്ചിട്ട് പോയി. പക്ഷേ എന്നിരുന്നാലും ഇപ്പം ഈ ഈ നമുക്ക് ഈ ആളുകളൊക്കെ പറയുന്നെങ്കിലും നമുക്ക് ഈ കല കൊണ്ട് വലിയ സമ്പത്തുണ്ടാക്കാൻ ഒന്നുമില്ല.
നമ്മളാ
കല നമുക്ക് ഈ നാടകം എന്നൊക്കെ പറഞ്ഞ ചില ആളുകൾക്ക് ചില സന്ദേശം, ഈ സമൂഹത്തിന് വലിയ സന്ദേശം നൽകുന്നു, ഓരോ മെസ്സേജ് നൽകുക എന്നുള്ളത്.
സമൂഹത്തിൽ ഒരേ മെസ്സേജ്, ഒരേ മെസ്സേജ്. ആ ആ
ആ മെസ്സേജാണ് നേരത്തെ പറഞ്ഞ നമുക്ക് നമ്മുടെ എന്താ കഴുതക്കോപാലനെ കണ്ടെത്തുന്ന കഴുതക്കോപാലനെ കണ്ടെത്തുന്ന നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ കാണില്ലേ പല കഴുതക്കോപാലന്മാരെയും പല കോമാളികളെയും പല കുട്ടന്മാരെയും ഒക്കെ നമ്മൾ കാണുകയാണ്.
കേട്ടോ. ഉം. നമ്മുടെ സമൂഹത്തിന്റെ ഇടയുണ്ട്. ആ ഉം ഉം ഉം.
നമ്മൾ കാണുമ്പോൾ നമുക്ക് സ്ട്രൈക്ക് ചെയ്യും, പക്ഷെ കാശുണ്ടാക്കുന്ന ഒരാൾക്ക് സ്ട്രൈക്ക് ചെയ്യത്തില്ല.
ഇല്ല ഇല്ല ഇല്ല. അവനാണ് ബിസിനസ്, അവനവന്റെ ബിസിനസ്.
അവർക്കതിനകത്ത് ഈ പണത്തിനെ കുറിച്ചായിരിക്കും ചിന്ത, എങ്ങനെ പണം ഉണ്ടാക്കാം.
ഉം ഉം ഉം. അതാ അതാണ് അവൻ.
അപ്പൊ നമുക്കങ്ങനല്ല, നമ്മൾ പുരോഗമന പ്രസ്ഥാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നത് അതിനു വേണ്ടിയാണ്.
ഉം.
നമുക്ക് അങ്ങനെ അപ്പം ഞാനിപ്പോൾ മൂന്നാലഞ്ച് സിനിമയൊക്കെ ചെയ്തിട്ടുണ്ട്, സീരിയൽ ചെയ്തിട്ടുണ്ട്, യൂട്യൂബ് ചെയ്യാനുണ്ട്. നാട്ടിൽ ആരഭിനയിക്കാൻ വിളിച്ചാലും പോയി സൗജന്യമായിട്ട് അഭിനയിച്ചു കൊടുക്കും കേട്ടോ. രാജഭാഷ് ഏത് കാര്യത്തിൽ വിളിച്ചാലും പറഞ്ഞില്ല. ഇതിപ്പോൾ രണ്ട് മണിക്ക് ആണോ, ഞാൻ രണ്ട് മണിക്ക് തന്നെ വന്നു. അങ്ങനെ ഈ കലാരംഗമായിട്ട് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഏത് കാര്യമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് വരണമെന്ന് പറഞ്ഞാൽ ആ കൃത്യസമയത്ത് നമ്മൾ വന്നിരിക്കും.
കിടക്കാൻ വിളിക്കുന്നു.
അത് ഏത് രംഗമായാലും അങ്ങനെയാണ്. ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കും പറഞ്ഞില്ല, രാജ്യത്തെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തായിട്ട് ദീനദയാൽ ഉപാധ്യായ പുരസ്കാരം വാങ്ങിച്ച ബ്ലോക്ക് പഞ്ചായത്ത്, അമൃതര ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പോൾ ആ ആ ബ്ലോക്ക് പഞ്ചായത്ത് ഇങ്ങനെ പഞ്ചായത്തുകളിലുള്ള സാധാരണ ഒരുപാട് പുരസ്കാരങ്ങളൊക്കെ വാങ്ങിക്കും. പക്ഷെ നമ്മൾ അത്രയും മികച്ചൊരു ഇതൊക്കെ പദ്ധതിയൊക്കെ ആയിട്ട് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ആ ഉത്തരവാദിത്തത്തോടുകൂടി നിറവേറ്റാനും കാണാനും കഴിയാനും കഴിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ യാദൃച്ഛികമായിട്ട് ഇവരെ നിങ്ങളെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിലും ഞങ്ങളെ രണ്ടുപേരെ ഒരുമിച്ച് കാണാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്കിതെല്ലാം പറയാൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് ഈ നാട്ടിൽ കുഞ്ഞുങ്ങളെല്ലാം നാടകം പഠിപ്പിക്കണം.
അതെ അതെ അതെ.
നാടകത്തിലൂടെ നമുക്കിതെല്ലാം ഈ തിന്മകളെയൊക്കെ തിരുത്തേണ്ടതുണ്ട്, നന്മകളിലേക്ക് നമ്മളെ നാട് മാറേണ്ടതുണ്ട്.
ഉം
നമുക്ക് ഈ നാടിൻ്റെ പ്രശ്നം അതാണ് ഏറ്റവും പ്രധാന. നാടിൻ്റെ പ്രശ്നം അതാണ്. ഞങ്ങൾ നമ്മളെ മുഖ്യമന്ത്രി പറഞ്ഞാൽ വിമർശിക്കുന്നവരുണ്ടാവും അല്ലേ, ഞങ്ങളെ കണ്ടുകൂടാത്ത ആളുണ്ടാവും.
ഉം. ആ ഇഷ്ടം കാണുകയാണ്.
അവരെ ഒരു കൊച്ചു കുഞ്ഞു ഇതിനകത്ത് പറഞ്ഞേക്കുന്നത് അവരെ അവരെ വഴിക്ക് പോകും.
ഉം.
ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മുടെ പ്രശ്നം.
നാടിന്റെ പ്രശ്നമാണ് അതാണ്.
ഈ നാടിനെ നന്നാക്കുക എന്നുള്ളതാണ്.
അതായത്
നാട്, നമ്മളെ നാട് എങ്ങനെയായിരുന്നു? പണ്ടെങ്ങാണ്ടൊരു നാട്, ഒരു പാട്ട് പാടേ, പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ, അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ നിറയെ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുമാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ.
ആ പണ്ടങ്ങാണ്ട് അത് നമ്മളെ മുഖാത്തിന്റെ മുഖാത്തിന്റെ വഴിയത്. ഉം, അതെ.
ഇന്ന് അന്ന് കിളിയുണ്ടോ പാട്ടുണ്ടോ കഥയുണ്ടോ?
പിന്നെ കിളിയും പാട്ടൊന്നുമില്ല, വയലുമില്ല, വയലുമില്ല, തോടുമില്ല, ഒന്നുമില്ല.
യാത്രയില്ല, കഥയില്ല, കാര്യമില്ല. അപ്പോൾ ആ പണ്ടുണ്ടായിരുന്നത് നമുക്ക് വലിയ സ്നേഹത്തിൻ്റെ വലിയ അംശമാണ്.
ആ
നമ്മളെ അമ്മമാര്, നമ്മളെ അപ്പന്മാരും എല്ലാം, അച്ഛനമ്മമാരെല്ലാം കഷ്ടപ്പെട്ടൊരു കാലം, കശുവണ്ടി തൊഴിലാളികളും വയലിലും ഒക്കെ കഷ്ടപ്പെട്ടൊരു കാലം.
ഉം. അത് അതായത് വയലും തൊളിയും.
ആ കാലം ഇപ്പം മാറിയിരിക്കുന്നു, കാലം വല്ലാതെ മാറിയിരിക്കുന്നു.
അതാ ആ അതാ
എന്നാലും കഷ്ടപ്പാടുകൾക്ക് നമുക്ക് മാറ്റമില്ല. ഞങ്ങളെ കഷ്ടപ്പാടൊക്കെ നമുക്ക് മാറ്റമുണ്ടോ?
കഷ്ടപ്പെട്ടു. ഇല്ല, മാറ്റമില്ല, മാറ്റമില്ല.
ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഞങ്ങൾക്ക് അയ്യനത്തിന്റെ വരില്ലേ, ചത്താൽ കുഴിച്ചിടാൻ നാഴിമണ്ണില്ലാത്ത പട്ടിണിക്കാരുടെ പടനിരയിൽ.
കഷ്ടപ്പാടുകൾ ആ
ആ പടനിരയിൽ നമ്മൾ വീണ്ടും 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 നിൽക്കുകയാണ്.
അത് തുടർച്ചയായി.
ഇത് എന്ന് തീരുമെന്നുള്ളത്.
തീരല്ല, തീരല്ല, ആ തുടർച്ച തുടർച്ച.
അതുകൊണ്ട് നമുക്ക് ആ പട്ടിണിക്കാരുടെ കൂട്ടത്തിൽ തന്നെ ആ നിരയിൽ തന്നെ നിൽക്കേണ്ടി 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 വരുന്നു എന്നുള്ളത് സത്യമാണ്.
ആ
എന്നിരുന്നാലും കലാരംഗത്ത് നമ്മൾ നാടകത്തെ നമ്മൾ വീണ്ടും വീണ്ടും സ്നേഹിച്ചുകൊണ്ടിരിക്കും, നാടകത്തെ വളർത്തിക്കൊണ്ടിരിക്കും, നാടകം അഭിനയിച്ചിരിക്കും, നാടകം കളിച്ചിരിക്കും, ഒന്നാം മാഷ സംവിധാനം ചെയ്തിരിക്കും.
നാടകത്തെ ചെയ്തിരിക്കും. ഇപ്പൊ ഞാൻ എന്താ വേറെ കാര്യം പറയാതിരിക്കുന്നതേ, ഇപ്പം പിന്നെ ഞാൻ വിട്ടുപോയത്, ഞാൻ പ്രൊഫഷണൽ രംഗത്ത് ഈ വരുന്ന ഈ ഇവിടെ രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുന്നേ ഇരുപത്തി മൂന്ന് ഇരുപത്തി ആറ് ഞാൻ കൈനി തിയേറ്ററിൽ കളിച്ചു.
ഏ
കൈനി തങ്കരായിട്ടുണ്ട്,
ആ
തങ്കരായിട്ടിൻ്റെ സമിതി കളിച്ച് ഞാൻ.
ആ ആ ശരി, എനിക്കറിയാം എനിക്കറിയാം.
ആ അത് അതായത് പിന്നെ ഈ തട്ടാമല ഒരു സമിതി ഉണ്ടായിരുന്നു, ധന്യ. ആ ധന്യയെ ഡയറക്റ്റ് ചെയ്യാൻ വന്നപ്പോൾ എന്നെ സഹായിക്കാൻ, പുള്ളിക്കാരെ സഹായിക്കാൻ എന്നെ വിളിച്ചു.
ഓ ഓ
അപ്പം ഞാൻ വേറെ സമിതി, തിരുവനന്തപുരം സമിതി കളിക്കുക. അപ്പോൾ ഏട്ടാ നീ എൻ്റെ ഒരു ദിവസം നമുക്കൊന്ന് കാണണം. അല്ല ഞാൻ പുള്ളിക്കാരൻ്റെ സമിതി കളിച്ചു. സമിതി കളിച്ച് എനിക്ക് ഏറ്റവും കൂടുതലും പ്രൊഫഷണൽ രംഗത്ത് ഏറ്റവും കൂടുതൽ ഗുണപാഠം തന്ന ഒരു വലിയ നടനാ തങ്കരാ കനേരി.
അതെ തീർച്ചയായിട്ടും.
വലിയ മഹാനടനാണ്. കാര്യം എന്താ, അനുഭവങ്ങൾ, മറ്റുള്ളവരുടെ അനുഭവങ്ങൾ പറയത്തില്ല, പുള്ളിയുടെ അനുഭവം പറഞ്ഞാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. വാസു സാറിൻ്റെയും നമ്മളെ ചങ്ങനാശ്ശേരി സൂര്യസമ്മയുടെ മോനെ പോലെ മോനുണ്ട്,
ഗീതാസലാമോ?
അല്ലല്ല സൂര്യസമ്മയുടെ രാജപ്പൻ, രാജപ്പൻ മാഷയും പിന്നെ നെല്ലിക്കോട് ഭാസ്കരൻ്റെയും അങ്ങനെ തുടങ്ങിയ ഒത്തിരി നടന്മാരുടെയും അവരുടെ അനുഭവങ്ങൾ ഞങ്ങൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കും.
ആ.
അത് അതാ അതാണ് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതലും എനിക്ക് ഭയങ്കര ഇഷ്ടമായത്.
നിനക്കും സുനിത വില്യംസിനെ പോലെ ബഹിരാകാശത്ത് പോണോ?
ദേവാലയങ്ങളിലും ആഘോഷവേളകളിലും നാടകം എന്ന കലാരൂപം നിറഞ്ഞാടിയിരുന്നൊരു കാലഘട്ടത്തിൽ നിന്നും ശബ്ദകോലാഹലങ്ങളും ഡിജിറ്റൽ തിരുവാതിരകളും വേദികൾ കൈയടക്കി വരുന്ന ഈ കാലഘട്ടത്തിൽ സ്വന്തം കഴിവുകളിൽ നിന്നും ഇവരെ പോലുള്ള കലാകാരന്മാർ പടുത്തുയർത്തിയ നാടകമെന്ന കലാരൂപം തിരികെ വരട്ടെ. അതിലൂടെ ഇത്തരം കലാകാരന്മാർ വീണ്ടും സജീവമാകട്ടെ. സമൂഹത്തിന് നന്മയുടെ സന്ദേശങ്ങൾ വാരി വിതറട്ടെ.